നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു കാലഘട്ടത്തിലെ വീടുകളെല്ലാം മേഞ്ഞുകൊണ്ടിരുന്നത് മെടഞ്ഞ ഓല കൊണ്ടാണ്. ഓല നമുക്കൊരുപക്ഷെ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് എത്ര പേർക്ക് ഓല അറിയാമെന്നറിയില്ല. ഇനി അഥവാ മെടഞ്ഞ ഓലയെക്കുറിച്ച് ചോദിച്ചാൽ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഏതാണെങ്കിലും എങ്ങനെയാണ് ഓല മെടയുന്നത് എന്നുള്ളത് ഒന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമുക്കേതായാലും ഉണക്ക ഓല വെള്ളത്തിലിട്ട് ചീയിച്ചതിന് ശേഷമാണ് നമ്മൾ സാധാരണ ഓല മെടയാറുള്ളത്. നമ്മൾ പക്ഷേ ഇന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കുന്നതിന് വേണ്ടി ഒരു പച്ച ഓല ഒരു തെങ്ങിൽ നിന്ന് വെട്ടിയിട്ട് നമ്മൾ മെടഞ്ഞ് കാണിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഓക്കെ, ഈ തെങ്ങിൻ്റെ ഒരു ചെറിയൊരു ഓല നമ്മളങ്ങ് വെട്ടുകയെ. ഇത് മെടയാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയാണ്. ഏതായാലും നമുക്ക് ഈ ഓല എടുത്തുകൊണ്ട് നമുക്ക് പതുക്കെ അങ്ങ് പോയേക്കാം. അതായത് നമ്മുടെ കൈക്കാർ രണ്ടുപേരുണ്ട്, അവരെ നമ്മൾ ഓല കൊടുത്തിരിക്കുകയാണ്. അവരേതായാലും ഇതും കൊണ്ടങ്ങ് പോവുക. നമ്മുടെ കൂട്ടത്തിൽ കൂടുന്ന കക്ഷികളാണ് അവര്. അവരെ പ്രത്യേകിച്ച് ബാലവേലയൊന്നും അല്ല ഇത്. ഏതായാലും നമുക്ക് അവരെ ആ സ്ഥലത്ത് കൊണ്ടിട്ടിട്ട് നമുക്ക് അതിന് ശേഷം അവിടെ മെടയാം. ഓക്കെ, നമ്മുടെ കൈക്കാർ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. അവരെ ഓലയൊക്കെ ഇട്ട് സെറ്റാക്കിയിരിക്കുക. ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. ഞാനൊരു കാര്യം നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ്. ഈ പഴയ കാലത്ത് നമ്മൾ ഓല മെടയുക എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല വിളഞ്ഞ ഓലയാണ് മെടയുന്നത്. ഈ ടൈപ്പിലുള്ള ഓല ഞാനിവിടെ ഓല എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇത് ഒരു തെങ്ങിലെ ഏറ്റവും വിളഞ്ഞ ഓലയാണ്, ഏറ്റവും പുറം ഓലയാണ്. ഇത് ഉണങ്ങിയിരിക്കും. ആ ഓല വീഴും. ആ വീഴുന്ന ഓല തന്നെ നമ്മൾ വെട്ടി അങ്ങ് മാറ്റും. ഇതിന് നമ്മൾ പറയുന്നത് കവളം മടലെന്നാണ്. ഈ ഓലയാണ് നമ്മൾ യഥാർത്ഥത്തിൽ മെടയാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇതിന് പറയുന്നത് തുഞ്ചാണി, തുഞ്ചാണി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. തുഞ്ചാണി. ഇത് വെട്ടിയതിന് ശേഷം ഇത് നമ്മൾ വെള്ളത്തിലിട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലൊക്കെ. അതെങ്ങനെയാണ് മറ്റുള്ള സ്ഥലത്തെന്ന് അറിയത്തില്ല. അതിനുശേഷം നമ്മൾ ഇതിനെ കൃത്യമായിട്ട് തന്നെ ഇങ്ങനെ അരിവാൾ അല്ലെങ്കിൽ വെട്ടുകത്തി ഉപയോഗിച്ചിട്ട് നമ്മളിതിനെ ഒറ്റ കീന്താണ്. ഇതിനെ കീന്തുക എന്നാണ് പറയുന്നത്. അങ്ങനെ കീന്തി ഇതിനെ നമ്മൾ തന്നെ ഇതിന് പറയും നമ്മൾ മടന്നാമ്പുളി എന്ന് പറയും. ഇതിൻ്റെ പൊളി ഇങ്ങനെ നമ്മൾ പതുക്കെ ഇങ്ങനെ എടുക്കും. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെത്തി ടെഷ്, അതിൻ്റെ മറു സൈഡും ചെത്തി. ഇത് വഴങ്ങി നമ്മുടെ ഈ വീടുകളുടെയൊക്കെ മുകളിൽ കൃത്യമായിട്ട് വെച്ചിരിക്കുന്ന വാരികളിൽ കൃത്യമായിട്ട് നിൽക്കാൻ വേണ്ടിയാണ്. ഇങ്ങനത്തെ ഓലയാണ് നമ്മൾ വെള്ളത്തിലിട്ട് ചീയിച്ചതിന് ശേഷം നമ്മൾ മെടയുന്നത്. ഏതായാലും നമ്മുടെ ഓല മെടയുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാം. ഏതായാലും നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം റെഡിയാണ്. നമ്മൾ ആ ഓല ഏതായാലും മെടയാൻ പോവാണ്. ഞാൻ ഇതിൻ്റെ സൈഡിലത്തെ ഓലക്കാലെല്ലാം ഞാൻ അറിഞ്ഞു കളഞ്ഞു. ഇത് വലിയ വലിപ്പമുള്ള ഓലക്കാലല്ലാത്തത് കൊണ്ട് നമ്മളിതിൻ്റെ രണ്ട് സൈഡും മെടയുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇതിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷേ ഇത് രസകരമായ കാര്യമാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ വീടുകളെല്ലാം മേഞ്ഞിരുന്നത് ഓല ഉപയോഗിച്ച്. ഓല മെടയുന്നത് എങ്ങനെയാണ്? ഇതിനാദ്യം പറയുന്നത് പാകുക എന്നാണ്. ആദ്യത്തെ ഒരു സ്റ്റേജ്, രണ്ട് സ്റ്റേജായിട്ടാണ് ഓല മെടയുന്നത്. ആദ്യം നമ്മൾ മൂന്നാമത്തെ ഓലക്കാല് ഒന്നാമത്തെ ഓലക്കാലിന് അടിയിലൂടെ ഇങ്ങനെ കയറ്റും.
ഓക്കെ, അതിനുശേഷം രണ്ടാമത്തെ ഓലക്കാൽ പിടിച്ച് ഇങ്ങനെ വിരിച്ചു വെക്കണം. അതിന് തൊട്ടടുത്ത രണ്ടാമത്തെ ഓലക്കാൽ എന്ന് വെച്ചാൽ നെടുകെ നിൽക്കുന്ന രണ്ടാമത്തത്, ഒന്ന് വിട്ടിട്ടുള്ള അടുത്ത ഓല, അതിങ്ങനെ വിരിച്ച് ഇരിക്കും. അതിനുശേഷം ഈ അടിയിൽ നിൽക്കുന്ന, ഇപ്പം വെച്ച ഓലക്കാലിൻ്റെ അടിയിൽ നിൽക്കുന്ന രണ്ട് ഓലക്കാലുകളുടെ അടിയിലേക്ക് ഈ ഓലക്കാലല്ല നിൽക്കുന്നതിൽ അടുത്ത ഓലക്കാൽ നമ്മളിങ്ങനെ അങ്ങോട്ട് കയറ്റും. അതിനുശേഷം ഇതുപോലെ തന്നെ നമ്മൾ ഈ കാര്യങ്ങളെ ഇങ്ങനെ നമ്മളങ്ങോട്ടങ്ങ് ആവർത്തിച്ച് പോവുകയാണ്. വളരെ വേഗത്തിൽ നമുക്ക് ചെയ്യാം. വളരെ നിസ്സാരമായ സമയം കൊണ്ട് തന്നെ ഇത് നമുക്ക് മെടഞ്ഞെടുക്കാൻ പറ്റും. ഞാനതൊന്ന് കാണിക്കാം. ഈ പറയുന്ന പ്രക്രിയയ്ക്ക് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് പാകുക എന്ന്. മറ്റു നാടുകളിലൊക്കെ എങ്ങനെയാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് നിങ്ങളൊന്ന് എങ്ങനെയാണെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. രണ്ട് സ്റ്റേജ് എന്ന് പറയും. ആദ്യം പാകുക, അതിനുശേഷം മെടയുക എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഈ ഓലയുടെ അറ്റം മുതൽ അങ്ങേയറ്റം വരെയും നമുക്ക് ഓല ഇങ്ങനെ പാകിയെടുക്കുക. ഇത് ഇരുന്നുകൊണ്ട് ചെയ്യാം. ഞാൻ പിന്നെ ഓല അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മളിതിൻ്റെ ഫിനിഷിങ്ങിലേക്ക് വരികയാണ്. ഫിനിഷിംഗ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ആദ്യത്തെ പാകുന്നതിൻ്റെ ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ ഈ ഒരു വശം. ഓക്കെ, അപ്പം നമുക്ക് തൽക്കാലം നമ്മൾ അത് നിർത്തി. ഇനി നമ്മൾ മെടച്ചിൽ ആരംഭിക്കുകയാണ്. മെടച്ചിലെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇങ്ങനെ പാകിയ ഓലക്കാല് നേരെ വിരിച്ചിങ്ങനെ വെച്ചിട്ട് ചെറുതായിട്ട് ഒടിച്ച് നേരെ ഇതിനകത്തേക്ക് പോവുകയാണ്. അതിനുശേഷം തൊട്ടടുത്ത ഓലക്കാല് നമ്മൾ വീണ്ടും ഒടിക്കും. ഒടിച്ചതിന് ശേഷം രണ്ടാമത്തെ ഓലക്കാലിനടിയിലേക്ക് നമ്മൾ കയറ്റും. ഓക്കെ, കയറ്റിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ അടിയിൽ നിൽക്കുന്ന രണ്ട് ഓലക്കാലിൻ്റെ പൊക്കിയതിന് ശേഷം തൊട്ടടുത്ത ഓലക്കാൽ ഇങ്ങനെ അങ്ങോട്ട് വലിക്കും. അപ്പോൾ നമ്മുടെ ഓല മെടച്ചിലിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ എത്തുക. അതിനുശേഷം ഇത് നമുക്ക് വീതി കൂട്ടുന്നതിന് വേണ്ടി മൂന്ന് ഓലക്കാലുകൾ, ഇതൊന്ന് ശ്രദ്ധിച്ചോണം. ഈ മൂന്ന് ഓലക്കാലുകൾ ഇങ്ങനെ എടുക്കും. അതിനടിയിൽ കൂടെ നമ്മുടെ ഈ ഓലക്കാൽ, അടിയിൽ കിടക്കുന്ന ഈ ഓലക്കാൽ വലിച്ച് ഇങ്ങനെ അങ്ങോട്ടിടും. ഓലക്കാലെന്ന് തന്നെയാണല്ലോ പറയുന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിനിടയിൽ തന്നെ നമ്മളൊരു കാര്യം കൂടി ചെയ്യും. ഇതിൻ്റെ ഈ എൻഡ് നമ്മളൊന്ന് ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇത് അഴിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അങ്ങനെ അഴിഞ്ഞു പോകാൻ പാടില്ല. ഇങ്ങനെ മടക്കി വീണ്ടും ഒന്ന് കയറ്റി, വീണ്ടും ഒന്ന് കയറ്റി. ഓക്കെ, ഓരോ ഓലക്കാലും കൂടി ഇങ്ങനെ എടുത്ത് മടക്കി, മടക്കിയതിന് ശേഷം നമ്മൾ ഇതൊക്കെ വളരെ കൂളായിട്ട് ഇങ്ങനെ കയറ്റി. കയറ്റിയതിന് ശേഷം നമ്മൾ ഇത് നമ്മുടെ ലോക്കാണ്. ഈ ഓലക്കാൽ പതുക്കെ ഇങ്ങോട്ട് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് മടക്കി എടുത്തിട്ട് പതുക്കെ തണി ഇതിനടിയിൽ കൂടെ. ഓക്കെ, ഇപ്പോൾ സേഫായി. ഇനി ഇത് അഴിഞ്ഞു പോകത്തില്ല. നമ്മൾ പതുക്കെ ഇതിൻ്റെ ബാക്കി ഇങ്ങനെ മടഞ്ഞു വരികയാണ്.
നമ്മുടെ പിള്ളേരിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരിത് ഇന്ന് പഠിക്കാനുള്ള ആഗ്രഹത്തിൽ എൻ്റെ കൂട്ടത്തിൽ കൂടിയേക്കുന്നതാണ്. നിങ്ങൾ ഓല മെടയുന്നത് കണ്ടിട്ടുണ്ടോ നേരത്തെ? ഇല്ല. ആ, ഇതൊക്കെ പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളൊക്കെ ഇങ്ങനത്തെ ഓല ഉണ്ടായിരുന്നു കേട്ടോ, മേഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളും കൂടെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ കണ്ട് പഠിക്കണം കേട്ടോ. ആ, ഓക്കെ. ഇത് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ചെയ്തു പോകാം. അപ്പം ഇങ്ങനെ വളരെ വേഗത്തിൽ തന്നെ ഇത് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓലമടച്ചിലെന്ന് പറയുന്നത് ഇച്ചിരി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന രസകരമായ ഒരു കാര്യമാണ്. പണ്ടത്തെ കാലത്ത് നമ്മുടെ അമ്മമാരും മറ്റുമൊക്കെയായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നത്. വീടൊക്കെ കെട്ടുന്നതിന്, വീടിൻ്റെ പുറം എന്നാ മുകളൊക്കെ മേയുന്നതിന് സൈഡ് കുത്തിമറയ്ക്കുക എന്നാണ് പറയുന്നത്, കുത്തിമറയ്ക്കുക. നമ്മൾ അങ്ങേയറ്റത്ത് ചെയ്തതുപോലെ തന്നെയാണ് നമ്മൾ ഇങ്ങേയറ്റത്ത് നമ്മൾ ഇതിനെ നമ്മൾ ലോക്ക് ചെയ്യുക. ഈ അറ്റം ഇതുപോലെ തന്നെ ഒന്ന് മടക്കും, മടക്കിയെടുത്ത് ഓക്കെ. അടുത്തത് നമ്മളിങ്ങനെ അങ്ങോട്ട് മടക്കും. മടക്കിയതിന് ശേഷം ഇങ്ങനെ ഈ ഓലക്കാലുകളുടെ അടിയിൽ കൂടെ ഓക്കെ, രണ്ട്. നമുക്ക് എത്രമാത്രം വീതിയിലാണ് ഓല അവിടുന്ന് വരുന്നത് അതനുസരിച്ചാണ് നമ്മൾ ഈ അറ്റത്ത് ഇങ്ങനെ ഒടിച്ചൊടിച്ച് നമ്മളിവനെ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ തൽക്കാലം നമ്മുടെ ഓലയുടെ വീതിയുടെ ഏകദേശം അടുത്തായിട്ടുണ്ട്. നമ്മൾ ഇത് നേരെ ലോക്ക് ചെയ്യുകയാണ്, ഇങ്ങനെ നമ്മൾ കാണിച്ച പോലെ തന്നെ. അതൊക്കെ ഇതിനകത്തോട്ട് കയറ്റി റെഡിയാക്കാം. ഓക്കെ ഓക്കെ, നമ്മുടെ ഓല ഒരു സൈഡ് നമ്മൾ വളരെ വൃത്തിയായിട്ട് തന്നെ ഫിനിഷാക്കി. ഇതുപോലെ തന്നെ നമ്മളിതിൻ്റെ മറു സൈഡും നമ്മൾ ചെയ്യും. ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു മെടഞ്ഞോലയായിരിക്കും. നമുക്കിത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് കാണാം. ആ, നമ്മളേതായാലും ഒരു സൈഡ് മെടഞ്ഞു, മറ്റേ സൈഡ് മെടയാനായിട്ട് നമ്മൾ തുടങ്ങുകയാണ്. ഓക്കെ, ഏതായാലും നമ്മൾ മുമ്പേ ചെയ്തതിൻ്റെ അതുപോലെ തന്നെ മറു സൈഡ് ഇങ്ങനെ ചെയ്യുക. കണ്ടോ, നമ്മളിത് വലിയ കാര്യമൊന്നും അല്ല, നമുക്ക് എല്ലാവർക്കും മനസ്സിലായി കാണാം. ആർക്കും ഓലമടച്ചിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ പാകുകയാണ് ആദ്യം കേട്ടോ, ഈ മറു സൈഡ് ചെയ്തതുപോലെ തന്നെ. ഓക്കെ, ആ നമ്മളങ്ങനെ ഓലമടച്ചിലിൻ്റെ ഈ ഓലയുടെ രണ്ട് ഭാഗങ്ങളും മെടഞ്ഞ് നമ്മളതിൻ്റെ ഫിനിഷിങ്ങിലേക്ക് കിടക്കുകയാണ്. രണ്ട് സൈഡും നമ്മൾ പാകി അത് മെടഞ്ഞ് നല്ല രസകരമായിട്ട് ഈ ഓലയുടെ രണ്ട് വശം ഉപയോഗിക്കത്തക്ക തരത്തിൽ നമ്മൾ മെടഞ്ഞേക്കുക. സാധാരണ നമ്മൾ വീടൊക്കെ മേയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു സൈഡ് മാത്രമായിട്ട്, ഞാൻ ആദ്യം കാണിച്ചതുപോലെ ഒറ്റ സൈഡിൽ മാത്രം അതിന് ഒരു കീറെന്നാണ് പറയുന്നത്, ഒരു കീർ ഓലയായിട്ടാണ് നമ്മളത് മെടയുന്നത്. ഇതിപ്പോൾ നമ്മൾ അങ്ങനെയല്ല, ഇത് രണ്ട് സൈഡ് ഉപയോഗിക്കത്തക്ക തരത്തിൽ നമ്മൾ അതിനെ റെഡിയാക്കിയെന്നേ ഉള്ളൂ. ഇത് പച്ച ഓലയായി ഇത് ആയതുകൊണ്ടും ഇത് കാണിക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി കാണിക്കാൻ വേണ്ടിയും നമ്മൾ ചെയ്തതാണ്. ഏതായാലും വളരെ വേഗത്തിൽ ഓലമടച്ചിൽ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. പക്ഷെ ആളുകളത് ചെയ്തൊരു പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്. നമ്മളിതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ് ഇത്, നമ്മൾ ലോക്ക് ചെയ്യുകയാണ്. അവസാനം നമ്മൾ ഓല അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. നമ്മൾ 3 കാല് ഇപ്പം നമ്മൾ ചെയ്തു. ഇതിപ്പോൾ നാലാമത്തെ, 1 2 3 4. ആ ഇപ്പുറത്തെ 4 എണ്ണം ഉള്ളതുകൊണ്ട് നമ്മൾ ഈ സൈഡ് 4 എണ്ണം നമ്മൾ വെച്ചേക്കുക. ഓക്കെ, അങ്ങനെ നാല് കാല് നമ്മൾ വെച്ചു. നമ്മളിതിനെ നമ്മൾ ലോക്ക് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ ഓല മടച്ചിൽ നമ്മൾ കഴിഞ്ഞിരിക്കും. വളരെ സിമ്പിളായിട്ട് നമ്മൾ വളരെ വേഗത്തിൽ തന്നെയാണ് ഈ ഓല മടഞ്ഞ് ഫിനിഷ് ആക്കിയിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ നമുക്ക് കാണാൻ പറ്റും, ഞാൻ നോക്കിക്കോണം, വളരെ രസകരമായിട്ടാണ് അതുകൊണ്ട് ഒരു ഓല മടഞ്ഞേക്കുന്നത്. നമുക്ക് ഇതിൻ്റെ നമ്മൾ പറഞ്ഞ ഇപ്പോഴത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്വാഗതമെന്നോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് welcome banner പോലെയൊക്കെ നമുക്ക് ഈ ഓലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. മക്കളെ ഇതിൻ്റെ സൈഡിൽ നിന്ന് പിടിച്ച മക്കളെ, അങ്ങേരത്ത് പിടിച്ച ഒരാൾ. ആ മോനിവിടെ പിടിച്ച്, മോനിവിടെ പിടിച്ച്, ഇങ്ങപ്പുറത്ത് ഇവിടെ വാ, ഇങ്ങനെ ശരി, ഇങ്ങനെ ശരി, ഇങ്ങനെ ശരി, ഇങ്ങനെ ശരി, ഇങ്ങനെ ഇങ്ങപ്പുറത്താ നിൽക്കി, ഇങ്ങപ്പുറത്ത് നിൽക്കി. ആ ആ പിടിച്ച് പിടിച്ച് പിടിച്ച്. ആ കണ്ടോ, നമുക്ക് ഇങ്ങനെ പിടിച്ചാൽ സുഖമായിട്ട് ഇതിൻ്റെ ഇവിടെ നമ്മൾ welcome അല്ലെങ്കിൽ thanks എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരമായിട്ടൊരു ബാനറായിട്ട്, പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ബാനറായിട്ട് വേണമെങ്കിൽ ഇതുപോലെ പച്ച ഓല മെടഞ്ഞ് നമുക്ക് വൃത്തിയായിട്ട് എടുക്കാൻ പറ്റും. Okay, thank you very much. താഴെ വെച്ച്.